പ്രിയ സുഹൃത്തുക്കളെ, ഒരുപാട് വേദനകളുടെ നടുവിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ പിടഞ്ഞു വീണ് മരിക്കുന്ന വേദനിക്കുന്ന ആളുകളോടുള്ള നമ്മുടെ ഐക്യദാർഢ്യം അത് പ്രാർത്ഥനാപൂർവം ദൈവസന്നിധിയിലേക്ക് ഉയരേണ്ടതാണ്. എവിടെ മനുഷ്യൻ വേദനിച്ചാലും അത് നമ്മുടെ വേദന തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേദനിക്കുന്ന ഏവരോടും നമ്മുടെ അനുകമ്പയും നമുക്ക് ഐക്യദാർഢ്യവും ഉണ്ടാവേണ്ടതാണ്. ചില സാഹചര്യങ്ങളിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ചില കാര്യങ്ങൾ മാത്രം പൊക്കിയെടുക്കുകയും അതിന് അനുസൃതമായി പ്രതിഷേധങ്ങളും റാലികളുമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുമ്പോൾ സാധാരണ മനസ്സുകളിൽ സംശയങ്ങൾ ഉളവാകുക സ്വാഭാവികമാണ്. അതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ഇത് പലസ്തീനിലെ പാവങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ തങ്ങളുടെ കാര്യലാഭത്തിന് വേണ്ടിയിട്ടാണോ എന്ന് തിരിച്ചറിയുക നമ്മുടെ തന്നെ കടമയും ചുമതലയുമാണ്. ഐക്യദാർഢ്യം അത് വേദനിക്കുന്നവരോട് പ്രകടിപ്പിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. പ്രത്യേകിച്ച് നമ്മൾ കേരളീയർ നാം അങ്ങനെ പരിശീലിച്ചിട്ടുള്ളവരാണ്. എന്നാൽ അവിടെയൊക്കെ മനോഭാവങ്ങൾ ചിലരോട് മാത്രം ഐക്യദാർഢ്യം, ചില സാഹചര്യങ്ങളിൽ നിശബ്ദതയും കൈവരിക്കുന്നു എന്നത് ചിന്താദീപകമായൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ എല്ലാ ദിവസവും തന്നെ വരുന്നുണ്ട്. കഴുത്ത് അറുത്ത് കൊല്ലുകയാണ് ഡസൻ കണക്കിന് ആളുകളെ. ഒരിടത്തും ഒരു പ്രതിഷേധമോ ഒരു ഐക്യദാർഢ്യമോ ഒന്നും നമ്മൾ കണ്ടില്ല. അതുപോലെ അസർബൈജാനിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ക്രിസ്ത്യാനികളെ അവർ അർമേനിയയിലേക്ക് അവരുടെ മാതൃരാജ്യത്തിൽ നിന്ന് തൂത്തെറിയപ്പെട്ടിട്ട് അധികം കാലമായില്ല. അവിടെ ഒരു ഐക്യദാർഢ്യം ഒന്നും കണ്ടില്ലല്ലോ. അതായത് ഇത് ചെയ്യുന്നത് ആരാണ്, ചെയ്യപ്പെടുന്നത് ആരാണ് എന്ന് നോക്കിയാണോ നമ്മുടെ ഈ ഐക്യദാർഢ്യവും പ്രതിഷേധ റാലിയും ഒക്കെ ക്രമീകരിക്കേണ്ടത്? ഇപ്പം ഞാൻ ഓർക്ക ചില സാഹചര്യങ്ങളിൽ ചില വ്യക്തികളൊക്കെ പെട്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട്.
അതായത് ചില സാഹചര്യങ്ങൾ ജീവിക്കാൻ പറ്റാന്ന് വരും, സ്വന്തം വിശ്വാസം ജീവിക്കാൻ പറ്റാന്ന് വരുന്ന സാഹചര്യങ്ങളിൽ വ്യക്തികളും വംശങ്ങളുമൊക്കെ തകർക്കപ്പെടുന്ന സാധ്യതകൾ ഇന്ന് ചരിത്രത്തിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐക്യദാർഢ്യങ്ങൾക്ക് സമീപനത്തിലെ ഒരു ഏകതാനത ആവശ്യമാണ് എന്നത് ഇന്ന് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യം. ഉദാഹരണത്തിന് ചൈനയിൽ ഉയ്ഗൂർ മുസ്ലിങ്ങൾ കഠിനമായിട്ട് പീഡിപ്പിക്കപ്പെടുക, വംശഹത്യ തന്നെ നേരിടുക. പത്തു ലക്ഷം പേരാണ് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കിടക്കുന്ന അവിടെ ചൈനയിൽ. കൊല്ലപ്പെടുന്നത് അങ്ങേയറ്റം, പാനവാങ്ങപ്പെടുന്നത് അതിനേക്കാൾ കൂടുതൽ. പക്ഷെ ഒരക്ഷരം ഇവിടുത്തെ ഇടതുപക്ഷക്കാർക്ക് മിണ്ടാൻ പറ്റുന്നില്ലല്ലോ. അതെന്താ? മധുര മനോജ്ഞ ചൈന ആയതുകൊണ്ട് ആണോ? ആ ചോദിക്കേണ്ട ചോദ്യമല്ലേ അത്. ഇനി വേറെയുമുണ്ട്, ആരും അതിനെ എതിർക്കുന്നുമില്ലല്ലോ. പാകിസ്ഥാൻ എതിർക്കുന്നില്ല, അഫ്ഗാനിസ്ഥാൻ എതിർക്കുന്നില്ല, തുർക്കി എതിർക്കുന്നില്ല. മുസ്ലിങ്ങളാണ് വധിക്കപ്പെടുന്നതെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. ഇനി നമ്മുടെ അടുത്ത് റോഹിംഗ്യൻ മ്യാൻമറിലും രണ്ടാം നിര പൗരത്വം പോലും റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് കൊടുക്കാതെ പതിനായിരങ്ങളെ കൊല്ലപ്പെട്ടു, ലക്ഷങ്ങൾ അഭയാർത്ഥികളായി. അവിടെ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രതികരണത്തില് ഇന്നത്തെ ഇപ്പൊ കാണിക്കുന്നത് പോലെയുള്ള ഒരു ക്രമബദ്ധമായ വ്യാപകമായ ഒരു പ്രതിഷേധം തെരഞ്ഞെടുപ്പ് വരാൻ സമയമാകാത്തത് കൊണ്ടാണോ? ബംഗ്ലാദേശ് അങ്ങോട്ട് ചെല്ലുന്ന എല്ലാവരെയും പിരിച്ചുവിടുക, തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അഭയാർത്ഥികളെ മുഴുവൻ, ഒരു മുസ്ലിം രാജ്യം പോലും അഭയാർത്ഥികളെ സ്വീകരിക്കുകയില്ല. പാശ്ചാത്യ നാടുകളിലേക്കാണ് അഭയാർത്ഥികളെല്ലാം ചെല്ലുന്നത്. അവിടെ കൈ നീട്ടി ഇന്ന് സ്വീകരിക്കുന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുക. ഇറ്റലിയും ജർമ്മനിയും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ടതാണ് താലിബാൻ ഭരണമേറ്റപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന വിമാനത്തിലേക്ക് അങ്ങനെ പരക്കം പറഞ്ഞ വിമാനത്തിന് അകവും നിറഞ്ഞ് പുറവും നിറഞ്ഞ് അതിൻ്റെ ചിറകുകളിലൊക്കെ അള്ളിപ്പിടിച്ച് കിടക്കുന്നു. വിമാനം പറക്കുമ്പം താഴെ പോകും എന്നറിയാമായിരുന്നിട്ടും താഴെ പോയ പോയി ചത്തോട്ടെ, ഇവിടെ നിൽക്കുന്നതിലും ഭേദം അതാണെന്ന് വിചാരിച്ച് പോകുന്ന കാഴ്ച നമ്മുടെ കണ്ണിന് മുമ്പിൽ ഇപ്പോഴും ഉണ്ട്. അതായത് അന്നത്തെ സാഹചര്യങ്ങളിൽ മുസ്ലിങ്ങൾ അവരുടെ വീടുകളാണ് അവിടെ ബുൾഡോസർ വെച്ചാണ് തകർത്ത് കളഞ്ഞത് ആ കാലഘട്ടങ്ങളിൽ. അഫ്ഗാൻ മുസ്ലിങ്ങൾ ആ പാകിസ്ഥാനിൽ അവരെ കുടിയേറി കഴിഞ്ഞിട്ടുണ്ടായ അനുഭവമാണത്. നാടുവിടാനിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുക പാകിസ്ഥാനിൽ നിന്ന് ഇവരുടെ നാട്, അന്ന് ഊരും കൊണ്ടുപോയതാണ്, ഇപ്പം നാടുവിടാൻ ആവശ്യപ്പെട്ടിരിക്കുക. ഇതൊന്നും ആരും പ്രതികരിക്കാത്ത ഒരു കാര്യമാണ്. യമനിലോ എത്ര പേരാ കൊല്ലപ്പെട്ടത്? രണ്ട് ലക്ഷം പേര് കൊല്ലപ്പെട്ടു. നമ്മൾ ഓർക്കുന്നുണ്ടോ, പണ്ടൊരു തോമസ് അച്ഛന് അവിടെ പിടികൂടപ്പെട്ട് ആ കൂട്ടത്തിലുണ്ടായിരുന്ന സിസ്റ്റേഴ്സ് വധിക്കപ്പെട്ട്, വെടിവെച്ച് വധിക്കപ്പെട്ട സംഭവമൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. അതാണ് യമൻ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഹൂതികളും സർക്കാരുമായിട്ടുള്ള യുദ്ധം. എല്ലാവരും മുസ്ലിങ്ങൾ തന്നെയാണ്. ഹൂതികൾ സൗദിയിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കുന്നു, സൗദി തിരിച്ചടിക്കുന്നു, സൗദി ശക്തിയായിട്ട് തിരിച്ചടിക്കുന്നു. ആർക്കും ഒരു പ്രതിഷേധവുമില്ല തിരിച്ചടിക്കുന്നതിലേ. അപ്പോ ഇവിടെ ചില നേതാക്കന്മാരും ചിലപ്പോൾ ചിരിച്ചു പോകും, സഞ്ചിയും തൂക്കി പുസ്തകവും സഞ്ചിയിലാക്കി നടന്നുകൊണ്ട് ഇങ്ങനെ വലിയ തത്വദീക്ഷ തത്വചിന്തയൊക്കെ പറഞ്ഞ നേതാക്കന്മാർ അത് ഭയങ്കരമായ രീതിയിൽ ഹമാസിനെതിരായിട്ട് ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾ കൊണ്ട് അപലപിച്ചുകൊണ്ടിരിക്കുന്ന പോകുമ്പോൾ ഇവരാരുടെയും ദൃഷ്ടിയിൽ ഈ മറ്റ് സംഭവങ്ങളൊക്കെ പെടുന്നില്ലേ എന്ന് ചോദിക്കുക. എന്താ ഈ രോഷാഗ്നിയൊക്കെ പൊട്ടി ഒഴുകിയിട്ട് അപ്പൊ അത്ര ഭക്തമായിട്ട് ശക്തമായിട്ട് പ്രകടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇസ്രായേലിനെതിരെ അതിശക്തമായിട്ട് അത് പ്രതിഷേധിക്കേണ്ട എന്ന് പറയുകയല്ല. പക്ഷെ അങ്ങനെ പ്രതിഷേധിക്കുന്നവരെ ചില ഭാഗങ്ങളിലേക്ക് കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് യമനിലാണെങ്കിൽ ഇപ്പോൾ ഭക്ഷണവും വെള്ളവും കിട്ടാതെ ഇരുപത്തഞ്ച് ലക്ഷം പേരാണ്. ഏ യാതൊരു നിവൃത്തിയില്ലാതെ, ഭക്ഷണമില്ല, വെള്ളമില്ല. എന്താ റാലി നടത്താത്തത്? ഇനി ഇറാനിലാണെങ്കിലോ എന്ത് സ്വാതന്ത്ര്യം അവിടെയുള്ള സ്ത്രീകൾക്ക്? തലമുണ്ടിനടിയിലൂടെ മുടിയൊന്ന് കണ്ടു എന്നതിൻ്റെ പേരിലാണ് അടി, അത് തീർന്ന പിന്നീട് മരണം. മഹസ് അമിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ തല്ലിക്കൊന്നു. തുടർച്ചുണ്ടായ വിപ്ലവത്തിൽ പിന്നെ എത്ര പേരെ തൂക്കിക്കൊന്നത്? അങ്ങനെയുള്ള മതരാഷ്ട്രങ്ങൾ എവിടെങ്കിലും കമ്മ്യൂണിസം വെച്ച് പൊറുപ്പിച്ചിട്ടുണ്ടോ? ഇന്ന് വലിയ ഭയങ്കര നേതൃത്വത്തിലേക്ക് ഇടതുപക്ഷ പാർട്ടികൾ വരുമ്പോൾ ഇങ്ങനെ ഇത് ഇസ്രായേൽ ചെല്ലുന്ന ക്രൂരകൃത്യങ്ങൾക്ക് എതിരായിട്ട് ശക്തമായ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുമ്പോൾ ഒന്ന് ചോദിക്കണം, ഏതെങ്കിലും ഈ മതരാഷ്ട്രത്തിൽ എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിലനിർത്തിയിട്ടുണ്ടോ എന്ന്? ഹമാസിന് ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് നടക്കുന്ന നമ്മൾ കേരളത്തിന്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഐക്യദാർഢ്യം വേണം, വേണ്ടെന്നാരും പറയുന്നില്ല. പക്ഷെ അത് ഒരു ചേരി തിരിവിലേക്ക് പോയി നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിത്ത് പാകുകയാണ് എങ്കിൽ ദൂരവ്യാപകമായ ദോഷമുണ്ടാകുമെന്ന കാര്യം നാം ഓർക്കേണ്ടതാണ്. അപ്പൊ അവിടെ ഈ റാലിക്ക് ലക്ഷ്യം സ്നേഹമാണോ, അനുകമ്പയാണോ? അത് വോട്ട് മാത്രമല്ലേ അതിൻ്റെ ലക്ഷ്യം? ഏ ഭരണത്തിന്റെ നന്മയെടുത്ത് കാട്ടി വോട്ട് ചോദിക്കുക, അതല്ലേ വേണ്ടത്? നാം ഭരിച്ചു വന്നതിൻ്റെ നന്മകൾ എടുത്ത് കാട്ടി ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ ഇത്രയും നാളും ഭരിച്ചു, ഭരിച്ചതിൻ്റെ ഫലം ഇതൊക്കെയാണ്, ഇത്ര ഇത്ര നന്മകൾ ഞങ്ങൾ ചെയ്തു. ഇതൊക്കെ ജനത്തെ ബോധ്യപ്പെടുത്താനുള്ള അവകാശമുണ്ട്, ചുമതലയുമുണ്ട്, ഏത് ഭരിക്കുന്ന പാർട്ടിക്കുമുണ്ട്. പലപ്പോഴും അങ്ങനെയാണ് പാശ്ചാത്യ നാടുകളിലെ ഇലക്ഷൻ നടക്കുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ജർമ്മനിയിൽ ഇലക്ഷൻ നടന്ന കാലത്ത് അവിടെ താമസിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവിടെ പ്രചരണ രീതിയിൽ ഇതുപോലെ റാലികളോ പ്രകടനങ്ങളോ ഒന്നുമില്ല, അങ്ങനെ ഒരു ഇടപാടുമില്ല. അന്ന് വാസ്തവത്തിൽ കണ്ടിരുന്നത് ടെലിവിഷനിലൂടെ തുടർച്ചയായിട്ട് ഭരിക്കുന്ന പാർട്ടി തങ്ങൾ ചെയ്ത കാര്യങ്ങൾ അക്കമിട്ട് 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 പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പുറത്ത് പ്രതിപക്ഷ പാർട്ടി, എതിർക്കുന്ന പാർട്ടി അവരെ തെരഞ്ഞെടുത്താൽ എന്തൊക്കെ ചെയ്യുമെന്ന് അക്കമിട്ട് അക്കമിട്ട് പറയും. അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ വീഴ്ചകൾ മാത്രം പർവ്വതീകരിക്കുന്ന ഇടപാട് അവിടെയില്ല. വാസ്തവത്തിൽ നമ്മൾ ഈ പ്രകടനങ്ങളിലൂടെ ആളുകളെ പാവങ്ങളായതുകൊണ്ടല്ലേ, ഏഹ് കേരളത്തിന്റെ ജന പ്രബുദ്ധ ജനമാണ് എങ്കിൽ പോലും ഇങ്ങനെ സംഘടിപ്പിച്ച റാലിയായിട്ട് കൊണ്ടു നടക്കുന്ന രീതികൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ അമ്പേ പഴയ ഒരു പരിപാടിയാണ്. മനുഷ്യൻ വോട്ട് ചെയ്യുന്നത് അവൻ്റെ ബുദ്ധിയിൽ നിന്നും ബോധത്തിൽ നിന്നും വേഗത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ ദുരന്തം വലിച്ചു വെക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നാട്ടിലാണെങ്കിൽ എല്ലാ മനുഷ്യരും എല്ലാ മതത്തിൽപ്പെട്ടവരും ഇൻ ജനറൽ പൊതുവിൽ സൗമ്യരായ ആൾക്കാരാണ്. ഹിന്ദുക്കൾ സൗമ്യരാണ്, ക്രിസ്ത്യാനി സൗമ്യരാണ്, മുസ്ലിങ്ങൾ സൗമ്യരാണ്, സ്നേഹസന്നരായ ആൾക്കാരാണ്. എല്ലാ സമൂഹങ്ങളും ജീവകാരുണ്യ പ്രവൃത്തിയും നന്മയും ചെയ്യുന്നവരാണ്. അവരെ ഭീകരതയുടെ കരിനിഴലിൽ നിർത്തി അവരുടെ ഉള്ളിലേക്ക് വിദ്വേഷവും ചേരിതിരിവും കുത്തി ഒലിപ്പിച്ച് കൊണ്ടുവരുന്ന സാഹചര്യങ്ങളല്ലേ ഈ പ്ലാൻ ചെയ്യുന്നതെന്ന കാര്യം നേതാക്കന്മാരൊന്ന് ചിന്തിക്കുന്ന നല്ലതാണ്. അപ്പൊ നിഷ്കളങ്കർ പോലും ചേരിതിരിയുകയാണ്, ഇപ്പൊ വഴിതെറ്റിക്കപ്പെടുക, വിദ്വേഷം വളർത്തുകയാണ്. അത് വലിയ അപകടം പിടിച്ച ഇടപാടാണെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. കുഞ്ഞുനാൾ തൊട്ട് ആരൊക്കെങ്കിലും ആരോടെങ്കിലും വിദ്വേഷം വളർത്തിക്കൊണ്ട് വന്നാൽ അത് പിന്നീട് പൊട്ടിത്തെറിക്കാനിടയാവും. അതായത് ഇളം തലമുറയും ബേത്ലഹേമിൽ പഠിച്ച പഠന കാലഘട്ടങ്ങൾ ബേത്ലഹേമിൽ താമസിച്ച കാലത്തെ ഓർക്കുകയാണ്. ബേത്ലഹേമിൽ കുറേയേറെ കാലം താമസിക്കേണ്ടി വന്നു. കർത്താവ് ജനിച്ച സ്ഥലമാണ്, ചുറ്റുപാടുകളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും വേദപുസ്തകത്തിൽ ഡോക്ടറേറ്റ് ചെയ്യുന്നതിനോടൊക്കെ അത്യാവശ്യമായ കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അവിടെ ഹോസ്റ്റലിൽ താമസിച്ചപ്പോൾ പുറത്തിറങ്ങി ബേത്ലഹേമിലെ, പലസ്തീനയിലാണ് ബേത്ലഹേം, അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളുമായിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ. അന്ന് അങ്ങനെയായിരുന്നു. കാരണം നമുക്ക് ഭയങ്കരമായ അടുപ്പമുണ്ടായത് പലസ്തീനായോട്. അപ്പോൾ വലിയ സന്തോഷത്തിൽ ഇടപെടുകയും അറിയാവുന്ന ഹീബ്രു ഭാഷ വെച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ ഒരു അമ്മയുടെ ഒക്കത്തിരുന്ന ഒരു കൊച്ച്, ഒന്നര വയസ്സ് മാത്രം തോന്നിപ്പിക്കുന്ന കൊച്ചിൻ്റെ ചുമ്മാ സംസാരിച്ച് സ്നേഹിച്ച വാത്സല്യം പ്രകടിപ്പിച്ച കർമ്മത്തിന്റെ ഇടയിൽ അറിയാതെ യഹൂദ് എന്ന വാക്ക് ജൂ എന്ന വാക്കെന്ന് ഉപയോഗിച്ചു പോയി. തന്നെ കൊച്ചിൻ്റെ മുഖഭാവം മാറിയിട്ട് കൊല്ലണം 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 രണ്ട് മൂന്നാല് പ്രാവശ്യം അടുപ്പിച്ച് പറഞ്ഞപ്പോൾ ഞെട്ടിത്തരിച്ച് നിന്ന് പോയി. കാരണം അതിൻ്റെ ഉള്ളിൽ കുത്തിവെക്കപ്പെട്ടിരിക്കുന്ന വികാരം എന്ന് പറയുന്നത് ജൂത വിദ്വേഷമാണ്. കേട്ട ഉടനെ കൊല്ലണം. സഹോദരങ്ങളെ, ഈ ആ റാലിയൊക്കെ നടക്കുമ്പോഴേ നമ്മൾ ഒരു കാര്യം വേണം നമ്മുടെ ചിന്തയിലെ. നമ്മുടെ കേരളം അങ്ങനെയല്ല. നമ്മുടെ കേരളം സ്നേഹത്തിൻ്റെ ദൈവത്തിൻ്റെ നാടാണ്. അവിടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ വിഷം ഇനി കുത്തിവെക്കാൻ പാടില്ല. നാനാജാതി മതസ്ഥരെയും ഒരുപോലെ കണ്ട് സ്നേഹിച്ച് വളർന്നവരല്ലേ നമ്മൾ. പക്ഷെ പ്രായമുള്ള തലമുറ അതിനിടയിലേക്ക് ഈ കൊണ്ടുവരുന്ന വിഷം കൊണ്ടുവന്ന് മുഴുവൻ ആരാ? രാഷ്ട്രീയക്കാരല്ല, പിന്നെ ആരായി കൊണ്ടുവരുന്നു? അപ്പം അതുകൊണ്ട് അത് വളരെ ഗൗരവമായിട്ടെടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് പലസ്തീൻകാർക്ക് പോലും താല്പര്യമില്ല എന്നുള്ള കാര്യം നമുക്കറിയാമോ? അവർക്ക് പോലും താല്പര്യമില്ല. കാരണം അവർക്ക് തന്നെ അറിയാം, ഇവർ പണക്കാരായ ആൾക്കാരാണ്. അവർ ജനമധ്യത്തിൽ സേഫായിട്ട് സ്കൂളുകൾക്ക് അടിയിലൊക്കെ ബങ്കറുകൾ സ്ഥാപിച്ച് വന്ന് താമസിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധമുണ്ടായി അവർക്കാർക്കൊന്നും പോകാനില്ല. അവിടെ മുമ്പിൽ ജനത്തെ തന്നെ പരിചയമായിട്ട് നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ മരിച്ചു വീഴുന്നത് ഈ പലസ്തീൻകാർ മരിക്കുന്നതിൽ അവർക്കൊന്നും വലിയ സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് ആ സമയത്ത് ലോകരാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം അത് അതിർത്തിയില്ലാത്ത പണം ഒഴുകുകയും അത് ആർജിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇപ്പം ആരും മരിച്ചാലും മരിച്ചില്ലെങ്കിലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പുറമേ പറയുന്നു എന്നുള്ളതല്ലാതെ, ഏതെങ്കിലും ഒറ്റപ്പെടുത്താൻ വേണ്ടി പുറമെ പണം മുഴുകാൻ വേണ്ടിയിട്ട് പറയുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു സ്നേഹം സ്നേഹമുണ്ടെങ്കിൽ രണ്ടായിരത്തി ആറിൽ നടന്ന തെരഞ്ഞെടുപ്പ് പിന്നീട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കില്ലേ? രണ്ടായിരത്തി ആറിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നടന്നിട്ടില്ല. അപ്പൊ ഈ ശക്തി എപ്പോഴും ഈ ജനത്തെ കൂച്ചിക്കെട്ടി വെച്ചിരിക്കുക എന്നുള്ളതാണ് ഒരു സത്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേലാണെങ്കിലും ഈ ജനം തന്നെ അവിടെ തന്നെയുമുണ്ട്. പലസ്തീനായിലെ പോലെ തന്നെ പലസ്തീൻകാർ ഇസ്രായേലിലുമുണ്ട്. ഇരുപത് ശതമാനം അവരാ, ഇരുപതിലെ മുപ്പതോളം കാണാം. അതിനകത്ത് പലസ്തീൻ ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിം മുസ്ലിംസ് ഉണ്ട്. അവർക്ക് ഒരു പരാതിയില്ല, ഒരു പ്രകടനവുമില്ല, ഒരു എതിർപ്പുമില്ല. അവർ സന്തോഷമായിട്ട് അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നുണ്ട്. അപ്പോ തന്നെയല്ല അവർക്ക് അവരുടെ രാജ്യത്തെ ഭരണകാര്യങ്ങളിലൊക്കെ അവരുടേതായ പെർസെൻറ്റേജ് കോട്ടായുണ്ട്. ഏതെങ്കിലും സ്ഥാപനത്തിൽ പത്ത് പേരെ നിയമിച്ചാൽ അത് മൂന്ന് പേരെ പലസ്തീൻകാരായിരിക്കണമെന്ന് നിയമമുണ്ട് ഇസ്രായേലിൽ. നമ്മളിത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് അവർ എല്ലാ സ്ഥലങ്ങളിലും നിയമിക്കപ്പെട്ടാൽ എല്ലായിടത്തും എല്ലാ നിയമനങ്ങളിലും അങ്ങനെ പത്ത് പേരെ നിയമിച്ചാൽ മൂന്ന് പേരെ പലസ്തീനികളായിരിക്കണം. എല്ലാത്തിനെയും പ്രാതിനിധ്യമുണ്ട് എല്ലായിടത്തും, പോലീസിലെ, കോടതിയിലെ, പട്ടാളത്തിലെ, ഭരണത്തിലെല്ലാം. അപ്പൊ അവർക്കതിന് പരാതിയൊന്നുമില്ല.
അപ്പം അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ലോകത്തിലെല്ലായിടത്തും രക്തച്ചൊരിച്ചിൽ നടക്കുമ്പോൾ ഒരിടത്ത് മാത്രം നമ്മളെടുത്ത് അപലപിച്ചാൽ അത് ശരിയാവില്ല. യുക്രൈനിൽ നടക്കുന്നു യുദ്ധം, എത്രയോ പേര് മരിച്ചു വീഴുന്നു, ആരും ഒരു പരാതിയും പറയുന്നില്ല, ആരും കുറ്റപ്പെടുത്തലും നടക്കുന്നില്ല. യുദ്ധം തുടർന്നുകൊണ്ട് എത്ര നാളായി തുറന്നാൻ തുടങ്ങിയിട്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം എന്താ ഇത്ര അധികമായിട്ട് നമ്മുടെ ഭരണകർത്താക്കളും അതിൻ്റെ പാർട്ടികളുമൊക്കെ ഇത്ര വലിയ ഭയങ്കര ഐക്യദാർഢ്യ റാലിയും നടക്കും, മറ്റു പലതും മറച്ചു വെക്കാനാണോ എന്നുള്ള സംശയം ഇപ്പം തോന്നുക സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയല്ലേ, മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യം മറച്ചു വെക്കാൻ, അവർക്ക് മറച്ചു വെച്ചാൽ ഇതിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മനുഷ്യനെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഇതുവരെയും കൊടുത്തുകൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ നിന്ന് പോയില്ലേ? ഏഹ് അമ്പത്തഞ്ച് ലക്ഷം പാവങ്ങളാണ്. ആപ്പാടെ എത്ര തുകയാണ് കിട്ടുന്നത്? അത് കിട്ടാതെ വിഷമിക്കുന്നതും. അതുകൊണ്ട് എല്ലാ തലങ്ങളും നെല്ലിൻ്റെ വില അത് കൊടുക്കാൻ കഴിയാത്ത സർക്കാർ റബ്ബർ കർഷകനാണ് കുത്തുപാള എടുക്കുന്ന സാഹചര്യമായിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലാണോ ശമ്പളം കൊടുത്തിട്ട് ഇപ്പം എത്ര നാളായി? അപ്പോൾ ഉച്ചക്കഞ്ഞിയോ കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞിയില്ല. നമുക്ക് ഓരോ കാര്യം നോക്കിയാൽ സഹകരണ ബാങ്കിൽ പണം നഷ്ടപ്പെട്ടു പോയിട്ട് എത്ര പേര് വിഷമിക്കുക തന്നെയല്ല, ചികിത്സയ്ക്ക് പണം എടുക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട് മരിച്ചുപോയ കേസുകൾ ഉണ്ടായില്ലേ? അപ്പോൾ വൈദ്യുതി നിരക്കാണ്, അതുപോലെ തന്നെ വെള്ള നിരക്കും ഒക്കെ കണ്ടമാനം കൂട്ടിയില്ലേ? അപ്പോൾ സേവന നികുതിയാണ് കൊത്തനെ ഇരട്ടിച്ചു. പണ്ടൊരു കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു, അത് കേൾക്കാനേ ഇല്ല. സംസ്ഥാനത്തിന്റെ പൊതു കടം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമായിട്ട് തൊണ്ണൂറായിരം ലക്ഷമായിട്ട് ഏ മൂന്ന് തൊണ്ണൂറ് ലക്ഷമായിട്ട് വർദ്ധിച്ചു എന്ന് പറയുമ്പം വാസ്തവത്തിൽ നമ്മളെ അതിശക്തമായ റിസർവ് ബാങ്ക് കഠിനമായിട്ട് ശാസിച്ചിട്ടുണ്ട്. അപ്പൊ ചരിത്രത്തിൽ ഇത്ര ഏറ്റവും വലിയ കടമുണ്ടായിട്ടില്ല എന്നവരെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ എടുത്ത് പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ മാധ്യമങ്ങൾ പോലും പുറകോട്ടടിക്കുന്നില്ലേ? എന്തേ യഥാർത്ഥ പടി കാണിക്കുന്നത്? വാസ്തവത്തിൽ വസ്തുതകളെ എടുത്ത് അതേപടി പുറത്ത് ജനത്ത് കാണിച്ചു കൊടുത്തല്ലേ വളർച്ചയുണ്ടാവുള്ളൂ, നവീകരണം ഉണ്ടാകും, മാറ്റമുണ്ടാവുകയുള്ളൂ. ഇത് മാധ്യമങ്ങൾ ഇപ്പം എന്താ ചെയ്യുന്നത്? ഇതൊക്കെ പൊതിഞ്ഞ് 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 വെച്ചിട്ട് ആരെയൊക്കെ താ ഈയിടെ ദീപിക ദിനപത്രത്തിൽ മനോഹരമായ എഡിറ്റോറിയൽ കാണാനിടയായി, സുന്ദരമായൊരു എഡിറ്റോറിയൽ കാണാനായിട്ടിടയായി. അതൊന്ന് എടുത്ത് നോക്കണമെന്നല്ല, നവംബർ ആറിലെ ആറാം തീയതിയിലെ എഡിറ്റോറിയലാണ്. ഏതാണ്ട് ഈ കാര്യങ്ങളൊക്കെ സമഗ്ര ദീപികക്കാർക്കാരെയും പേടിക്കേണ്ട ഇല്ലല്ലോ, അവരാരെയും താങ്ങി നിർത്തേണ്ട കാര്യമില്ല, അവർക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ പറയാം. അങ്ങനെയുള്ള പത്രങ്ങൾ മാത്രമേ സത്യമായിട്ട് സത്യസന്ധമായിട്ട് മാറ്ററുകൾ വ്യക്തമായിട്ട് അവതരിപ്പിക്കുകയുള്ളൂ എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നമ്മുടെ മനസ്സുകളൊക്കെ മഥിക്കുന്ന പ്രധാനപ്പെട്ട സംഗതി ഈ ഐക്യദാർഢ്യവും അതിനോട് ചേർന്ന് പോകുന്നതായ ഈ പ്രതിഷേധ റാലികളും ഒക്കെയാണ്. ഇതൊക്കെ എങ്ങോട്ടാ പോകുന്നത്, എന്തിനാണ്? ഇതിൻ്റെയൊക്കെ നന്മ ഒരു പക്ഷേ ഉണ്ടാവേണ്ടതാണ്, ഐക്യദാർഢ്യം ഉണ്ടാവേണ്ടതാണ്, അനുകമ്പ ഉണ്ടാകേണ്ടതാണ്. അതേ സമയത്ത് ഇതിൻ്റെ പരിണിത ഫലമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ തലമുറയിൽ, പുതിയ തലമുറയിലെ പരസ്പരം മതവിദ്വേഷം വളർത്തിയെടുത്തിട്ട്, ചേരി തിരിവുണ്ടാക്കിയിട്ട്, സ്പർദ്ധ വളർത്തിയെടുത്തിട്ട് നമുക്ക് ഇന്ന് വരെയുള്ള ആ നല്ല ജീവിതത്തിൻ്റെ മനോഹാരിത മുഴുവൻ നശിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോകരുത് എന്നൊരു അഭ്യർത്ഥന രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റ് മുൻപന്തി നിൽക്കുന്ന സമൂഹത്തിന് മുൻപന്തി നിൽക്കുന്നവർക്കും ഒരു അഭ്യർത്ഥന വളരെ നിഷ്കളങ്കമായും ആത്മാർത്ഥമായിട്ടും ആവശ്യപ്പെടുകയാണ്. നമുക്ക് സമാധാനപരമായിട്ട് ജീവിച്ചു പോകണം. നന്മയും തിന്മയും തമ്മിൽ തിരിച്ചറിയണം. തിന്മ നമ്മൾ എതിർക്കുക തന്നെ വേണം. പക്ഷേ ആ തിന്മ കാണുന്നിടത്തൊക്കെ എതിർക്കപ്പെടേണ്ട, ഒരിടത്ത് മാത്രം എതിർത്താൽ പോരല്ലോ, എല്ലായിടത്തും എതിർക്കപ്പെടേണ്ടതാണ്. ആ വിധത്തിലൊരു നന്മയുടെ സമൂഹമായിട്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. Thank you very much.